മലികുൽ മുളഫർ കൊണ്ട് വന്നൊരു ഫാഷന, ദീനിൽ കടത്തി കൂട്ടിയാലത് നാശമാ. bidath ചെയ്യാൻ നാട്ടിലെന്തുത്സാഹമാ.
ഇനി ബുദ്ധിയും ബോധവും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, തലച്ചോറ് ആർക്കെങ്കിലും നിങ്ങൾ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വേറെ ആരുടെങ്കിലും ഒരാൾ മുടി നീണ്ടു എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ, സ്വന്തം വാപ്പാന്റെ വല്യപ്പാന്റെ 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 ഒക്കെ മുടി എടുത്തിട്ട് വലിച്ചു നീട്ടിക്കോളിയും. ആ പാട്ടിന് ഞാൻ പാടിയാൽ നിങ്ങൾ കുറ്റം പറയും. എന്നാൽ നല്ല ഈണത്തിൽ രസത്തിൽ മറ്റൊരാൾ പാടുന്നുണ്ട്, അതൊന്ന് വിശദീകരിച്ചിട്ട്.
ഖുർആനിലോ ഹദീസിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന രൂപത്തിലുള്ള ജന്മദിനാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു സൂചന കാണുവാൻ സാധ്യമാണോ? ഒരിക്കലുമില്ല, കാണാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്വം ലഭിച്ച ശേഷം പത്തിരുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ചു. ഇരുപത്തിരണ്ട് കൊല്ലം ചുരുങ്ങിയത് എന്തായാലും ഉണ്ട്. ആ ഇരുപത്തിരണ്ട് കൊല്ലത്തിൽ ഏതെങ്കിലും ഒരു കൊല്ലത്ത് ഇതാ ഇന്ന് എന്റെ ജന്മദിനാഘോഷമാണ്, അതുകൊണ്ട് മദീനക്കാർക്ക് എല്ലാവർക്കും ഓരോ ഈത്തപ്പഴം ഞാൻ പ്രത്യേകമായി വിതരണം ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് നിങ്ങളെല്ലാവരും പുതിയ വസ്ത്രം ധരിക്കണം പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് സുഗന്ധം ഭൂഷണം പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് മദീനത്തെ പള്ളിയിൽ ഹാജരാകണം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇന്നെല്ലാവരും അബൂ തൽഹത്തുൽ അൻസാരിയുടെ തോട്ടത്തിൽ ഒരുമിച്ച് കൂടണം, അവിടെ ഒരു മൗലൂദ് ഓതാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അക്കാലഘട്ടക്കാർക്ക് അത് പരിചയമില്ല.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, fadlul haq umari എന്ന് പറയുന്ന ദായിയുടെ ഒരു പ്രഭാഷണമാണ്. ഇതിൻ്റെ ബാക്കി നമ്മൾ വീഡിയോയുടെ അവസാനത്തിൽ ചേർക്കാം. ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമാണ്. എന്താണ് ചോദിക്കുന്നത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം അത് ഒരു പുണ്യമാണ്, പുതിയൊരു ആചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്ന ആളുകളെ അവർ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇതിലൂടെ അദ്ദേഹം പറയുന്നത്. തുടർന്നും പറയുന്നുണ്ട്, വീഡിയോയുടെ പൂർണ്ണമായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്. അതിനു മുൻപായിട്ട് പറയാനുള്ളത്, ചില ആളുകൾ ഞാൻ ഏതെങ്കിലുമൊക്കെ ഇവരുടെ ഈ ഇതോടനുബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്, അതൊന്ന് സൂചിപ്പിക്കാമെന്ന് മാത്രം. ചില ബെയ്ത്തുകളോ പാട്ടുകളൊക്കെ പാടുമ്പോൾ മൻസൂർ പാടണ്ട എന്ന് പറയാറുണ്ട്. ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് പറ പാടുന്നതല്ല, അത് അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യം അതിവിടെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പരിമിതികളും ഒക്കെ എനിക്കറിയാം, എന്നിട്ടും അത് ചെയ്യുന്നത് ഇത്രയും ഞാൻ ഇടങ്ങേറാവുന്നുണ്ട്, എന്നിട്ടെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കിയും എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് ഇവിടെ ബഹുമാന്യനായ fadlul haq umari അദ്ദേഹം പറയുന്നത്, മുൻകഴിഞ്ഞു പോയ ആർക്കെങ്കിലും ഇത് അറിയാമോ, അനുഷ്ഠിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവർ തന്നെ പാടുന്ന ആ വരികളാണ് നമുക്കിവിടെ മറുപടിയായിട്ട് പറയാനുള്ളത്. അവർക്കും അറിയാം, അവർക്കാർക്കും അറിയാത്തതാണെന്നുള്ളത്. ആ പാട്ടിന് ഞാൻ പാടിയാൽ നിങ്ങൾ കുറ്റം പറയും. എന്നാൽ നല്ല ഈണത്തിൽ രസത്തിൽ മറ്റൊരാൾ പാടുന്നുണ്ട്, അതൊന്ന് വിശദീകരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ബാക്കി പ്രഭാഷണം നമുക്ക് കേൾക്കാം.
മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ.
അപ്പോൾ അദ്ദേഹം അവിടെ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നിതാണ്, മൗലീദ് കഴിക്കല് അത് മുമ്പ് പതിവില്ല. മൗലീദ് എന്ന് പറഞ്ഞാൽ ജന്മദിനം അല്ലെങ്കിൽ ജനിക്കുന്നത് സംബന്ധമായിട്ടുള്ള ആഘോഷം. ഒരു കുട്ടി ജനിച്ചാൽ സന്തോഷം പ്രകടിപ്പിക്കുക എന്നുള്ളതല്ല ഇത്, ഇത് ആഘോഷിക്കലാണ്. ഇത് പുണ്യപ്രവാചകന്റെ ആഘോഷം. ഈ മൂന്ന് നൂറ്റാണ്ട് അല്ലെങ്കിൽ മൂന്ന് കാലഘട്ടത്തിനില്ല എന്നുള്ളത് ആരാ പറയുന്നത്? ഇത് ആഘോഷിക്കുന്ന ആളുകൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ചെങ്ങായിമാരെ നിങ്ങൾക്ക് ഇത് കിട്ടിയെന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് എന്ന് അങ്ങനെ നിങ്ങൾ ആയിക്കോളി. നിങ്ങൾ വേറെ ആരുടെങ്കിലും ഇപ്പോൾ ഒരാൾ മുടി നീണ്ടു എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ, സ്വന്തം വാപ്പാൻ്റെ വല്യപ്പാൻ്റെ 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 ഒക്കെ മുടി എടുത്തിട്ട് വലിച്ചു നീട്ടിക്കോളിയും. പുണ്യപ്രവാചകന്റെ മുടിമ കളിക്കണ്ട. പുണ്യപ്രവാചകൻ ലോക മുസ്ലിങ്ങളുടെ എല്ലാ നേതാവാണ്. അഴവ മൗലവിയാണ് പറഞ്ഞിട്ടുള്ളത്, മുസ്ലിയാരാ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഇവരുടെ നേതാവാണ്. ആ മൗലവി അല്ലെങ്കിൽ മൊയ്ലിയാർ പറഞ്ഞത് ചിന്തിക്കുന്നവർക്ക് ഗുണമുണ്ടാവുന്ന പറഞ്ഞിട്ട് ചിന്തിക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇൻഷാ അല്ലാ കൂടുതൽ ഇത് പറഞ്ഞു പോകുന്നില്ല. ഈ ഒരു ഗാനം ഇതിൽ കേൾപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഇനി ഒരു പാട്ടാണ് ഇവിടെ കാണിക്കുവാനുള്ളത്. പാട്ട് എന്ന് പറഞ്ഞാൽ തഴവയുടെ ആ ഗാനത്തിന്റെ അതേ ശൈലിയിലുള്ള സാധനമാണ്. ആ ഗാനം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ വരികൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് വായിക്കാൻ കൂടിയുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. കേട്ടു നോക്കൂ.
മൗലിദ് കഴിക്കല് മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. തഴവ മുഹമ്മദ് മൗലവി പറയുന്നതാ, ചിന്തിക്കുവില്ലേറെ ഗുണം ചെയ്യുന്നതാ. മലികുൽ മുളഫർ കൊണ്ട് വന്നൊരു ഫാഷന, ദീനിൽ കടത്തി കൂട്ടിയാലത് നാശമാ. bidath ചെയ്യാൻ നാട്ടിലെന്തുത്സാഹമാ, അരുതന്റെ സോദരരെ അതെന്തൊരു കുറ്റമാ. നാടാകെ തോരണ വർണ്ണമാല നിറക്കലായി, പള്ളികളൊക്കെ വിളക്കുകൾ മിന്നുന്നതായി. പിന്നെ റബീഉ പന്ത്രണ്ടിനായി ഒരുങ്ങുന്നതായി, ജാഥാവിളി കോലാഹലം ആരംഭമായി. നബിയും സഹാബത്തൊന്നും ഇത് ചെയ്തില്ല, ഖൈറുൽ ഖുറൂനിന്നൊട്ട് പരിചയമില്ല. അതിനേക്കാൾ വലിയൊരു ദീന് പിന്നെ വിടന്ന്, നരകം ഭയാനകമാണതോർത്താൽ നന്ന്. ജന്മാദിനത്തിനുള്ള ആഘോഷങ്ങളും അതുപോലെ തോരണ വർണ്ണ ആർഭാടങ്ങളും ക്രിസ്ത്യാനികൾ പഠിപ്പിച്ചതാ മറക്കണ്ട, കുറ്റങ്ങൾ വാരി കൂട്ടുവാനൊരുങ്ങണ്ട.
മങ്കൂസ് ഓതാൻ മുത്ത് തങ്ങൾ ഒഴിഞ്ഞുവോ? അബുബക്കറോ ഉമറോ സഹാബ പറഞ്ഞുവോ? ആരോ പടച്ചുണ്ടാക്കിയുള്ളൊരു ഏടാ, കളയൂ മുസൽമാനെ അതൊക്കെയും പേടാ. നരകത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നതും സ്വർഗത്തിലേക്കടുപ്പിക്കുമെല്ലാ കാര്യവും നബി തങ്ങളന്ന് പഠിപ്പിച്ചു തന്നില്ലേ? അതിലില്ല നബിദിനമെന്നതും ഉറപ്പല്ലേ? അന്നുള്ള അമലുകളൊക്കെ ഇന്നും ദീന, അല്ലാത്ത ചിന്നവകാശിയും ശൈത്താനാ. അന്ത്യപ്രവാചകൻ അന്ത്യസമയം വന്നു, സ്വഹബത്ത് നബിയുടെ ചുറ്റിലും കൂടുന്നു. മാസം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിരുദൂതർ അന്ത്യയാത്ര ചെയ്തിടുന്നു. കരയുന്നു മക്ക മദീന അന്നാ വാർത്തയിൽ, ഇന്നും നിറയും കണ്ണുകൾ അത് കേൾക്കുകിൽ. എന്നിട്ടും ചിലർക്കിന്നാ ദിനം സന്തോഷമാ.
മനസ്സിലായില്ലേ? ഇത് ഒരു bidath, ഇത് നാശമാണ്. ഇത് കൊണ്ടുവന്നത് മലിക് മുലഫറാണ്. മുലഫർ രാജാവ് എന്ന് പറഞ്ഞാൽ അത് ഷിയ രാജാവാണെന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇനി ബുദ്ധിയും ബോധവും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, തലച്ചോറ് ആർക്കെങ്കിലും നിങ്ങൾ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ fadlul haq umari അത് വളരെ വിശദമായി കൊണ്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട്. കേൾക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോയിലേക്ക്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ജന്മദിനം ആഘോഷിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ആഘോഷിക്കാഞ്ഞത് എന്നാണ് നമ്മൾ അന്ന് അങ്ങനെ ഒന്ന് കരുതുക. എങ്കിൽ ആ പ്രവാചകനെ ഏറെ സ്നേഹിച്ച സ്വഹാബികളിലെ അതിൽ അൽ ഖുലഫാഉൽ അർബഅ, നാല് ഖലീഫമാര്, നമുക്ക് അവിടെ നിങ്ങോട്ട് തുടങ്ങാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനെ സ്നേഹിച്ച പോലെ ലോകത്ത് ആരെങ്കിലും സ്നേഹിച്ചു എന്ന് പറയാൻ സാധ്യമാണോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുകയോ ആഘോഷിക്കാൻ കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ഒരൊറ്റ ഹദീസ് പോലും ആ വിഷയത്തിലില്ല. നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാതെ പഠിച്ച ആളാണ് ഇമാം ഷാഫിഈ, ഇമാം ബുഖാരി എന്നൊക്കെ. എന്നാൽ നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹദീസെങ്കിലും ഇവർ മനപ്പാഠമാക്കിയതിലോ പഠിച്ചതിലോ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ പന്ത്രണ്ട് മാസങ്ങൾ. മിൻഹ അർബഅത്തുൻ ഹുറും, നാല് മാസം പവിത്രമാണ്. അതിൽ റബീഉൽ അവ്വൽ വന്നിട്ടുണ്ടോ? ഇനി ഒരുപാട് ബാനറുകൾ വരാണ്, പുണ്യ റബീഉലിന് സ്വാഗതം. അത് പുണ്യമെന്ന് ആര് പറഞ്ഞു? ഒരു വിഷയത്തിൽ ബറക്കത്തും പുണ്യവും സംഗതികളും ഉണ്ടാകണമെങ്കിൽ അതിൽ പ്രവാചകന്റെ നിർദ്ദേശം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി പറഞ്ഞ നാല് പവിത്ര മാസങ്ങളിൽ റബീഉൽ അവ്വൽ വന്നിട്ടില്ല.
ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് ജീവിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫമാര് ജീവിച്ചിട്ടുണ്ട്. അതായത് മുപ്പത് കൊല്ലത്തോളം, മുപ്പത് മുപ്പതര കൊല്ലത്തോളം ഖിലാഫത്ത് കാലം ഖലീഫമാര്, നാല് ഖലീഫമാര് ഭരണം നടത്തി. അവരാരും അത് ചെയ്തിട്ടില്ല. ഒരു വിഷയം നന്മയാണ്, പുണ്യമാണ്, സ്വർഗത്തിലേക്കാണ് എങ്കിൽ സ്വഹാബികൾ, പ്രത്യേകിച്ചും ഖുലഫാഉർ റാഷിദുകൾ ചെയ്യാതെ പോകും എന്ന് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് തോന്നുന്നുണ്ടോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു, അവർക്കാർക്കും ഇങ്ങനെ വിഷയം പരിചയമേ ഇല്ല. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫമാരുടെ കാലശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് കുറെ കാലം ജീവിച്ചിരുന്നിട്ടുണ്ട്. പ്രവാചകന്റെ കുടുംബക്കാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുമ്പോൾ ഒമ്പത് ഭാര്യമാര് ജീവിച്ചിരിപ്പുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പത്ത് നാൽപ്പത്തി ചില്ലറ കൊല്ലത്തോളം ജീവിച്ചിട്ടുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഒരുപാട് വർഷം ജീവിച്ചിട്ടുണ്ട്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ മുപ്പത്തിനാല് വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. ഹഫ്സ റളിയല്ലാഹു അൻഹ മുപ്പത്തഞ്ച് കൊല്ലത്തോളം ജീവിച്ചിട്ടുണ്ട്. സൗദ റളിയല്ലാഹു അൻഹയും കുറെ വർഷത്തോളം പത്ത് പതിമൂന്ന് വർഷം ജീവിച്ചിട്ടുണ്ട്. അവരാരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചു എന്ന് പറയുന്ന ഒരു ഹദീസ് ഉണ്ടോ? ഇല്ല. ഈ നമ്മൾ എന്തുകൊണ്ടാണ് ഇവരെ മാത്രം പറഞ്ഞത്? അവരാണ് ഏറ്റവും ഉത്തമ തലമുറയിലുള്ള ആളുകൾ, സ്വഹാബികൾ, താബിഉകൾ, തബൂ താബിഉകൾ. ഖൈറുന്നാസി ഖർനി തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും ഉത്തമ തലമുറ അല്ലേ? അവരാരും അത് ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എനിക്ക് ശേഷം നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വീക്ഷണ വ്യത്യാസങ്ങളും വരുമ്പോ എന്താ ചെയ്യേണ്ടത്? ഞാൻ സമസ്തക്കാരനാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്തോളൂ എന്ന് കൽപ്പിച്ചിട്ടില്ല. ആരാണോ നേതാവ്, ആ ഏത് സംഘടനയിലാണോ അത് നോക്കി ചെയ്തോളൂ എന്ന് പ്രവാചകന് നിർദ്ദേശമില്ല. നേരെ മറിച്ച് ഒറ്റ കാര്യമാണ് പറഞ്ഞത്. എന്താ? ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, എൻ്റെ സച്ചരിതരായ ഖുലഫാഉർ റാഷിദുകളുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം. വഅല്ലു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ല് കൊണ്ട് നിങ്ങൾ അതിനെ കടിച്ചു പിടിക്കണം. ആ പഠിപ്പിക്കപ്പെട്ട സുന്നത്തിലോ ഖുലഫാഉർ റാഷിദുകളുടെ സുന്നത്തിലോ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ, ആ പ്രവാചകനോടുള്ള സ്നേഹം എന്ന പേരിൽ ഒരു ജന്മദിനാഘോഷ പരിപാടി വേണ്ട. ഇന്നത്തെ രൂപത്തിൽ വിശാലമായ രൂപത്തിൽ വേണ്ട, അന്ന് ചെറിയ തോതിലെങ്കിലും ഏറ്റവും ചെറുതായ ഒരു ഉണക്ക കാരക്കയെങ്കിലും ഇന്ന് പ്രവാചകന്റെ ജന്മദിനമാണ് എന്നതിന്റെ പേരിൽ സ്വഹാബത്ത് പരസ്പരം നൽകിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് പ്രവാചകന്റെ ജന്മദിനമാണ് എന്ന പേര് പറഞ്ഞ് അതിന്റെ പേരിൽ ഒരു സ്വലാത്ത് അധികം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ ഒരു യാസിൻ അധികം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചൊല്ലാമായിരുന്നു. അപ്പോൾ നമുക്ക് ഈത്തപ്പഴമല്ല, അതിലും വലുത് കൊടുക്കാമായിരുന്നു. പക്ഷെ ഇല്ല, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല, അതിന് യാതൊരു അസ്ലുമില്ല. അതുകൊണ്ടാണ് ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭന്മാരായ പല പണ്ഡിതന്മാരും പറഞ്ഞത് അതിന്റെ അസ്ല് ബിദ്അത്താണ്, അതിന്റെ അടിസ്ഥാനം തന്നെ ബിദ്അത്താണ്. അങ്ങനെ ബിദ്അത്തായ ഒരു കാര്യം കൊണ്ടുവരാൻ പാടില്ല. പ്രവാചകന്റെ മാതൃകയില്ലാത്ത, സ്വഹാബത്തിന്റെ മാതൃകയില്ലാത്ത ഒരു കാര്യം മതത്തിൽ കൂട്ടിച്ചേർക്കാൻ ആർക്കും അനുവാദമില്ല.